ഏകദേശം രാവിലെ തന്നെ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. ഫസ്റ്റ് കാസ്റ്റ് നമുക്ക് ചെയ്ത് നോക്കാം. എവിടെ ചെയ്യും? അങ്ങോട്ടേക്ക് ഇറങ്ങി നോക്കാം. ആ കിവി കിവി. ഏതായിരുന്നു? രാവിലെ തന്നെ കിവി തുടങ്ങി. അങ്ങനെ അറിയണ്ട, അങ്ങനെ അറിയണ്ട. ആർക്ക് എനിക്ക് പറഞ്ഞു, ഇനി അറിഞ്ഞു, ഇനി അറിഞ്ഞു. എറണോ എറണോ, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. ഗൈസ്, കിവിയിൽ രാവിലെ ഒരു സാധനം അടിച്ചിട്ടുണ്ട്. കിവിതാ മുകളിലേക്ക് കയറിയിട്ടുണ്ട്. അത്യാവശ്യം മോശമില്ലാത്തൊരു സൈസ്. ഈ സമയത്താണ് ഒരു സാധനം അടിച്ചു, നല്ല ഹെവിയാന്ന് തോന്നുന്നു. അതാ കിട്ടില്ല ഫൈറ്റ്. അങ്ങോട്ട് എത്തട്ടെ. വെയിറ്റ് ആക്ക്, വെയിറ്റ് ആക്ക്, ടൈറ്റ് ആക്കി നിർത്ത്. അടുക്ക് അടുക്ക്, ടൈറ്റ് ആക്കി നിർത്ത്, ടൈറ്റ് ആക്കി നിർത്ത്. Wait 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 wait, tight ആക്കി നിർത്ത്, ടൈറ്റ് ആക്കി. ആദ്യം പൊക്കണ്ട, അധികം പൊക്കണ്ട, അധികം പൊക്കണ്ട. അടുക്ക് അടുക്ക്, ഹെവിയാ. അടുക്ക് അടുക്ക്, ഒരു മിനിറ്റ്. മുഷു, എൻ്റെ മോനെ, ഹെവി മുഷു. ഫ്രോഗ് മുഷുവാ.
എൻ്റെ മോനെ ഗൈസ്, എൻ്റെ പൊന്നെ കിട്ടിയ മുഷി കണ്ടാ അവിടെ കിവിയിലടിച്ച് ഏടുന്ന്.
എന്റെ പണ്ടങ്ങ ഞാൻ ചെയ്തിരുന്നു ഇത്രയും വലിയ മീൻ.
എൻ്റെ മോനെ ഈ മുഷുവിന്റെ സൈസൊക്കെ എന്റെ അരേന്റെ എത്ര ഉണ്ട് പിടിച്ച് നോക്കിയേ. അരക്ക് വെച്ചേ, കുറച്ച് അടുത്ത് പിടിച്ചേ. ക്യാമറ പുള്ളി
കൈയാടുന്നു.
അരക്ക് പിടിച്ച് നോക്കിയേ. ഗൈസ്, അരേൻ്റെ എത്ര വലിയ സാധനം. എൻ്റെ മോനെ ഹെവി മുഷു. എൻ്റെ ഓ
കിവി റെക്കോർഡ് കിട്ടാ
എൻ്റെ തെയ്യേ. എന്തായാലും 3-4-5 കിലോ ഉണ്ടായി. ഹെവി സാധനം.
പോയിട്ടാ.
തൂക്കി നോക്കാം നമുക്ക്. ഇപ്പം തൂക്കാം. തൂക്കട്ടെ,
ആ ഫോൺ എടുക്കും.
ആരൊക്കെ ഫ്രോഗ് എടുക്കാം. ഇപ്പം എടുക്ക, തൂക്കി കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാം.
എന്ത് പൈസ ഡ്രാഗ് ഞാൻ പൊട്ടിന്നു. ആക്ഷൻ ഒന്നും ഉണ്ടായിട്ടാ, വെറുതെ ഒന്ന് വലിച്ചതേ ഇല്ലു.
കറക്റ്റ് 5 കിലോ. എൻ്റെ മോനെ 5 കിലോ രാവിലത്തെ കാച്ച്. ഹെവി. കാലും എൻ്റെ കാലും അതെൻ്റെ തലേൻ്റെ അത്രയില്ല എൻ്റെ കാല്.
എങ്ങനെ പിടിച്ചേ?
ചെറുതാന്ന് തോന്നുന്നു. രാവിലെ ചെറിയ സാധനം അടിച്ചിട്ടുണ്ട്. കുറേ സമയമായി നമുക്ക് കൊല്ലില്ലടാ. നമ്മളെ മുഷി ഇവിടെ കിടക്കുന്നു.
എൻ്റെ കണ്ണിൻ്റെ ഇതിൽ കയറി. പിന്നെ റിലീസാക്കിയിട്ടും വലിയ കാര്യമില്ല. ആടാണ്, പ്രശ്നമില്ല. അങ്ങനെ ഓരോ മിസ് തന്നെ. കിട്ടി മോനെ, കിട്ടി, അടിച്ച്. നല്ല അടിപൊളിയതാണ്. കുറേ സമയം അടിച്ചുകൊണ്ടിരിക്കുന്നു, കിട്ടാണ്ടിരിക്കുന്നു. ഫസ്റ്റ് കയറി. മോശമില്ല. മുഷീൻ്റെ പരിപാടി, മുഷി കിടക്കുന്നുണ്ടോ? ഹെവി ഡ്രാഗ് ലൈറ്റ് ആക്ക്. പൊക്കി പിടി, പൊക്കി പിടി. തിരിക്ക് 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 തിരിക്ക്
ലൂസാവുന്നുണ്ടല്ലേ?
തിരിക്ക് തിരിക്ക്. ലെഫ്റ്റ് ലെഫ്റ്റ്. അടിച്ച്
ഒന്ന് പിടിച്ച്
അടിച്ചു പോരെ.
അതൊന്ന് പിടിക്കണമെന്നുണ്ടായി. ആരെ
നമ്മള് ചീറ്റോ,
അതാണ് ഇതായിരിക്കും പിടിക്കാറ്.
നമ്മള് ചീറ്റോടെ സാധനം അടിച്ചിട്ടുണ്ട്. ഇതാ ഏകദേശം മോശമില്ലാത്ത സൈസ് സാധനം. ഒരു 100-400 500 ഗ്രാം ഉണ്ടാവും. ആ, നല്ല മോശമില്ലാത്തൊരു സൈസ്.
ഗൈസ്, ഗൈസ് അടുത്ത മീൻ. എൻ്റെ മോനെ അതാ സാധനമുണ്ട്. ഓ ഇതിന് വായിൽ നോക്കറാ, ആ പുല്ലനടിച്ച്
ആ ഗ്യാപ്പിൽ വന്നിട്ട് പുല്ലൻ നിൽക്കുന്ന സ്ഥലമായി.
കണ്ടോ, വായിൽ ഫുള്ള് പുല്ലനാ, ഫുള്ള് ചെറിയ ചെറിയ പുല്ലനെ അടിച്ചടിച്ച് അണ്ണാക്കി കയറ്റി വെച്ചിന്. ഫ്രോഗ് ഇതാ സെറ്റാക്കിട്ടാ, എത്ര വേണേലും. അത് വലിച്ചോ. ശരി, ഇനി കുറച്ച് സമയം ഇവിടെ റെസ്റ്റ് കൊടുക്കട്ടെ. അതിലത്തെ മീനെല്ലാം ഇങ്ങോട്ടേക്കൊന്ന് കയറി നിൽക്കട്ടെ. ഇനി ഇവിടെ എറിയല്ലോ കുറച്ച് സമയം, കുറച്ച് സമയം എറിയല്ല, കയറി നിൽക്കട്ടെ. എൻ്റെ മോനെ ഹെവി 1 കിലോ പ്ലസ് എന്തായാലും ഉണ്ട്.
സാരോ
ഇതണ്ട
അപ്പൊ ഇങ്ങോട്ട് വരുന്നില്ല അത്. അതാ
ഒരു സാധനം അടിച്ചിട്ടുണ്ട്.
എന്താ ഒന്ന് കൂടുതലുണ്ടല്ലേ?
1 kg plus, ഒന്ന് കൂടുതൽ എന്തായാലും ഉണ്ടോ? അതാണ്ട ഫ്രോഗ്
എന്താ അതിന് പല്ല്
ചീറ്റോയിലടിച്ചേ,
എനിക്കത് കെണിഞ്ഞോണ്ട് ഇല്ലെങ്കിൽ അത് പോവും. അത് വാട്ടാൻ വേണ്ടി വലക്കല്ല.
ചീറ്റോയിലൊരു സാധനമാണ്. രാവിലെ കയറി അങ്ങനെ പോകുന്നില്ല. ഏടുന്നടിച്ചേ?
അത് ആ ഗ്യാപ്പ്,
ആടിനിപ്പം നാലാമത്തെ മീനാ കയറും.
ആ ആടെ ആ ഗ്യാപ്പിൽ വന്ന് നിൽക്കുന്ന ഈ പുല്ലനെ തട്ടാൻ വേണ്ടിട്ട്
ഓ, ഇതങ്ങ് അണ്ണാക്കി.
അങ്ങനെ
വേണ്ട മോനെ. ജസ്റ്റ് ഇതുണ്ടോ, 1 kg plus എന്തായാലും ഉണ്ടാവും. ഹെവി സാധനം, നല്ല നാടൻ, വിയറ്റ്നാം അല്ല നാടൻ.
ഫോൺ കീശിലിട്ടാ
ആ ടീമിൻ്റെ
ഞാൻ
ഇന്നത്തെ ദിവസം ഫുള്ള് അടിപൊളി.
കഴിച്ചോ.
ഇതാ ഒരു ചെറിയൊരു സാധനം കൂടി കിട്ടിയിരുന്നു നമ്മളെ ടെഡി ബി.
ഗ്രിപ്പർ വയറുണ്ടല്ലേ. മറ്റേത് ഞാൻ വല കട്ടാക്കിയിട്ട് അതിന്റെ ഇത് എടുത്തു. വല കട്ടാക്കിയിട്ട് മറ്റേ ഇതെടുത്ത് കഴിഞ്ഞ് കയറെടുത്തു.
കയറാ. ഗ്രിപ്പറിൻ്റെ സൈസും കൂടി ഇത് കൂട്ടിയിട്ട് 1,400. വേണ്ട, 1,400. ഗ്രിപ്പർ ഇടാണ്ട് നമുക്കൊന്ന് തൂക്കി നോക്കാം. ഗ്രിപ്പർ ഇടാണ്ട് തൂക്കി നോക്കാമല്ലോ. 1,290 കേട്ടോ. 1,300.
ആ, ഞാൻ പറഞ്ഞു.
ഹെവി സാധനം. അങ്ങോട്ട് വെച്ചിട്ട് വീഡിയോ ഓണാക്കിട്ട. ശേ
വീഡിയോ ആക്കാനല്ലോ നിനക്ക്.
ആ വരണോ വരണോ വരണോ. ഓണാക്കി. ഇന്ന് എത്രാമത്തെ മീൻ ഒരു കണക്കില്ല സൈസ്. ആദ്യം നാട് മോശമില്ലാത്തൊരു സൈസ്. കണ്ട ഇതിൻ്റെ മീൻ കണ്ട ഗൈസ്, നല്ലൊരു 1,300 സൈസിലൊരു നാടൻ കിട്ടി. അടുത്തത്
നാട്ടുകാരെ എന്താ സുനിച്ചേട്ടാ നാട്ടുകാരിങ്ങനെ.
ഞാൻ കഴിച്ചുതരാം, ഞാൻ അറിയട്ടെ. എന്നിട്ട് ഞാൻ നിങ്ങൾ കൊണ്ടിടണേ.
ഞാൻ കൊണ്ടിട്ടോ.
ഞാൻ ഈ വീഡിയോ ഓഫാക്കി ഇപ്പം കിട്ടും. ഇപ്പോൾ സ്ട്രൈക്ക് അടിക്കും അറിയില്ല.
നല്ല കല്ലെറിഞ്ഞ് വരും അടിക്കുന്നത്.
അവനെത്തി ഗൈസ്. Heavy heavy.
ഇന്ന് നമ്മ പിടിച്ചാൽ വറ പിടിക്കും.
ഇതെന്നാ സംഭവം എനക്കൊന്നും തിരിയുന്നില്ല. ഇതൊരു സാധനം അടിച്ചിട്ടുണ്ട്. ഇന്നത്തെ എത്രാമത്തെ വരാലാന്നൊരു കണക്കില്ല. ഇഷ്ടം പോലെ വരാൽ കയറിയിട്ടുണ്ട്. കണ്ടോ, നമ്മളെ നാച്ചുറൽ അടിച്ച് പൊതുങ്ങിയിട്ടുണ്ട്. ഇതാ കണ്ടോ സാധനം കണ്ടോ? ഹുക്ക് നമുക്ക് റിമൂവ് ആക്കാം. ഇതാ നമ്മളെ അടുത്തത് ആ ഗൈസ് വീണ്ടും നാച്ചുറൽ. ഗൈസ് ഇന്ന് ഫുള്ള് മീനെല്ലാം പ്രാന്തായതാണെന്ന് തോന്നുന്നു. ഒന്നും മോശമില്ലാത്ത സൈസ്, എല്ലാം എടുക്കാൻ പറ്റിയ സൈസാണ്. നമുക്ക് ഇട്ടിട്ട് അടുത്ത കാസ്റ്റ് ചെയ്യാം. ഫ്രോഗ് ഉണ്ടോ? ഫ്രോഗ് ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് മാത്രം മതി. ഫ്രോഗ് സെറ്റ് നോക്കി നോക്കാം ഗൈസ്. അടുത്തത് ഗൈസ് നമ്മുടെ നാച്ചുറൽ അടുത്ത സാധനം അടിച്ചിട്ടുണ്ട്. ഇതാ നേരത്തെ തൊട്ട് മുന്നേ വീഡിയോ ഓഫ് ആക്കിയിട്ട് അതാ തൊട്ട് മുന്നേ അടിച്ചത്.
അടുത്തത് ഇതെല്ലാം ഇപ്പൊ അടിച്ചത് നല്ല സാധനം, നേരത്തെ കിട്ടിയ സാധനം.
അല്ലാന്ന് ആ കരക്കുണ്ടായത് കുറേ സമയം ചാടിയില്ലേ.
ആ
എന്താ വില ഇതായിട്ട് ഇങ്ങനെ
എൻ്റെ അടുത്തായിട്ട് ഇപ്പൊ ഒരു സാധനം അടിച്ചില്ലേ, സെയിം സാധനം, വലിയ ഹെവി. നമ്മളെ രാവിലത്തെ fishing കാര്യങ്ങളൊക്കെ ഇവിടെ അവസാനിച്ചിട്ടുണ്ട്. നമ്മൾ ഫ്രോഗ് നാച്ചുറൽ അതേപോലെ റിയൽ വയറിൻ്റെ കിവി എടുത്തിട്ട് സാധനം കിട്ടിയതാണ്. 5 കിലോ എടുത്ത സൈസായിരുന്നു മുഷു. പിന്നെ ഇഷ്ടം പോലെ വരാലും കാര്യങ്ങളും അടിച്ചിട്ടുണ്ട്. അതെല്ലാം നമ്മ
പാവനെ തേടി.
അതെല്ലാം കാണിച്ചു തരാം. ഒന്ന് കരക്കത്തട്ട്, ഇവിടെ ഫുള്ള് വെള്ളമാണ്. നമുക്ക് രാവിലെ കിട്ടിയ വരാലാണ്.